ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ മിക്ക വീടുകളിലും ഇതുപോലെ ചെതൽപ്പുഴുവിൻ്റെയൊക്കെ ഭയങ്കര ശല്യം ഉണ്ടാവും. അത് നമുക്ക് ആ ചിതൽപ്പുഴുവിൻ്റെ ശല്യം ഒഴിവാക്കാനായിട്ട് കുറേ നല്ല ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളിതുപോലെ മത്തിയൊക്കെ വാങ്ങുന്ന സമയത്ത് മത്തിയിൽ ഭയങ്കരമായിട്ട് നമുക്ക് അത് കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ പൊരിക്കുകയാണെങ്കിലും കറി വയ്ക്കുകയാണെങ്കിലും മുളകിടുകയാണെങ്കിലും ഒക്കെ മീനിന് ഒരു പ്രത്യേക ഒരു ബാഡ് സ്മെല്ല് വരുന്നുണ്ട് ഇപ്പം ഇപ്പം വാങ്ങുന്ന മീനിന്. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനെങ്കിൽ പോലും ഈ ഒരു സ്മെല്ല് കാരണം നമുക്കത് നേരെ കഴിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇതിൻ്റെ മണം പൂർണ്ണമായി തന്നെ പോകാനായിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, ഇതുപോലെ നമ്മൾ നല്ലോണം വെട്ടി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വിനാഗിരി തേണ്ടി ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് കൈ കൊണ്ട് നന്നായി തന്നെ കുറച്ച് സമയം നന്നായി ഒന്ന് തിരുമ്മി കൊടുക്കുക. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നല്ലോണം ഒന്ന് നന്നായി ഒന്ന് എല്ലായിടത്തും ഒന്ന് ഇതുപോലെ തിരുമ്മി കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് രണ്ട് വട്ടം നല്ലോണം ഒന്ന് കഴുകി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള ആ ഒരു ബാഡ് സ്മെല്ലുണ്ടല്ലോ അത് പൂർണ്ണമായി തന്നെ പോകാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മൾ ചെറുനാരങ്ങ നീരൊക്കെ ആക്കി കഴിഞ്ഞാലും അതിൻ്റെ സ്മെല്ല് പോവും. പക്ഷെ അതിനേക്കാളൊക്കെ നല്ല റിസൾട്ട് തോന്നിയത് വിനാഗിരി ഒഴിക്കുമ്പോഴാണ് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ വിനാഗിരി ഒഴിച്ച് വെച്ചതിന് ശേഷം നമ്മൾ നമ്മൾ മീൻ ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ കറി വെക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളെ വീട്ടിനകത്തുള്ള ആ ഒരു മീനിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ലുണ്ടല്ലോ, പൊതുവെ മത്തി വെച്ച് കഴിഞ്ഞാൽ വരുന്ന ആ ഒരു ബാഡ് സ്മെല്ല് പൂർണ്ണമായി തന്നെ പോകും കേട്ടോ. നിങ്ങൾ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ മത്തിയൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന സമയമാണ്. അതുപോലെ നല്ല ടേസ്റ്റായിട്ടുള്ള മത്തിയാണ് ഇപ്പോൾ കിട്ടുന്നത്. അപ്പോൾ പലരും ഈ ഒരു സ്മെല്ല് കാരണം മത്തി വാങ്ങണതൊക്കെ ഉപേക്ഷിക്കുകയാണ്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഇത് വിനാഗിരി ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ല് പൂർണ്ണമായി തന്നെ പോകാനായിട്ട് ഹെൽപ്പാക്കും. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, ഞാനൊരു ബൗളിൽ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ മഞ്ഞക്കരു മാറ്റിയിട്ട് വെള്ളക്കരു മാത്രമാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു ടിപ്പിന് ആവശ്യം. അപ്പോൾ നമുക്ക് ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ, നമ്മൾ ഈ ഒരു മഞ്ഞക്കരു നമ്മുടെ കൈ കൊണ്ട് തന്നെ എടുക്കാനായിട്ട് നമ്മൾ വെളുത്തുള്ളിയിൽ ഇതുപോലൊന്ന് കൈയൊന്ന് ആക്കി കൊടുത്തിട്ട് നമ്മൾ ആ ഒരു മുട്ടയുടെ മഞ്ഞക്കരു എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സിമ്പിളായി തന്നെ നമുക്ക് എടുക്കാനായിട്ട്, പൊട്ടാതെ എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ അത് ഫ്ലോപ്പായി പോയിട്ടോ. രണ്ടും എടുക്കാൻ കിട്ടിയില്ല, അത് ശരിക്കും ഉടഞ്ഞ് അതിലേക്ക് പോയിട്ടോ. അപ്പം നമുക്കിതിലെ മഞ്ഞ കരു ഫുള്ളായി തന്നെ മാറ്റണം. നമുക്ക് വെള്ളക്കരു മാത്രമാണ് ആവശ്യം കേട്ടോ. ശരിക്കും നമുക്ക് ഒരു മുട്ടയൊക്കെയാണ് നമ്മൾ എടുക്കണമെന്നെങ്കിൽ നമുക്ക് ഒരാഴ്ച വരെയൊക്കെ നമുക്ക് ഈ ഒരു കാര്യത്തിനായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പൊട്ടിച്ചപ്പോൾ രണ്ടെണ്ണം പൊട്ടിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇതിലെ മഞ്ഞക്കരു പൂർണ്ണമായി തന്നെ നമുക്കൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. മാറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യം അനുസരിച്ച് നമ്മൾ വേറൊരു ബൗളിലേക്ക് കുറച്ച് ഇതൊന്ന് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം നമ്മളൊന്നെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ.
ഇപ്പോൾ ഇവിടെ ഞാനിതാ ഇതിന്ന് കുറച്ച് വെള്ള മുട്ടയിൽ നിന്ന് ആ വെള്ള കരു വെള്ള ഉണ്ടല്ലോ, അത് കുറച്ച് ഇതുപോലെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ അതിലേക്ക് മിക്സ് ചെയ്യുന്നത് കോഫി പൗഡറാണ്. കുറച്ച് കോഫി പൗഡറും കൂടെ മിക്സ് മിക്സ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. പിന്നെ നമ്മളിതിൻ്റെ കൂടെ ടിഷ്യൂ പേപ്പറൊക്കെ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ല റിസൾട്ട് കിട്ടുമെന്ന് കാണുന്നുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ ഇതുപോലെ മുട്ടയിൽ മുട്ടയുടെ വെള്ളയിൽ നമ്മളിതുപോലെ കോഫി പൗഡർ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിലും കഴുത്തിലും ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആൻറ്റി ഏജിങ് വരുന്നത് ഒഴിവാക്കാനും അതുപോലെ കണ്ണിൻ്റെ അടിയിലുള്ള ഡാർക്ക് സർക്കിള്, മുഖത്ത് വരുന്ന പിഗ്മെൻറ്റേഷൻ, അതുപോലെ മുഖക്കുരുവിൻ്റെ പാട് എല്ലാം പോയി മുഖം നല്ല രീതിയിൽ തന്നെ ഷൈനിങ്ങും നല്ല ഗ്ലോ ആവാനും അതിൽ ഫേസ് നല്ല ടൈറ്റ് ആവാനും, നമുക്കൊരു ഏജൊക്കെ വന്നു കഴിഞ്ഞാൽ ടൈ നമ്മുടെ ഒരു സ്കിന്ന് ലൂസാവുമല്ലോ, അതൊക്കെ ഒന്ന് ടൈറ്റ് ആവാനും ഒക്കെ നമുക്ക് ഹെൽപ്പ് ആക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഡെയിലി നമ്മൾ രാവിലെ സമയത്ത് ഇതുപോലെ ഒന്ന് മുഖത്ത് അപ്ലൈ ചെയ്യുകയാണ്. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നൈറ്റ് അപ്ലൈ ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. ഏറ്റവും കൂടുതൽ നല്ലത് രാവിലെ എണീറ്റ് നമ്മൾ ഫേസിൽ ഇതൊന്ന് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. ഇത് നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ടിഷ്യൂ പേപ്പറൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നമ്മളിതിന് മേലെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ആ ഒരു ഇതങ്ങനെ നമുക്ക് ശരിക്കും ആ ഒരു ടിഷ്യൂ പേപ്പർ നമുക്ക് വലിച്ചെടുക്കാനും അപ്പോൾ നമ്മുടെ ഈ മൂക്കിൻ്റെ സൈഡിലുള്ള ആ ഒരു വൈറ്റ് ഹെഡും ബ്ലാക്ക് ഹെഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോവാനും ഒക്കെ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചപ്പാത്തിയുടെ മാവ് നമ്മൾ നോർമലായിട്ട് പച്ചവെള്ളത്തിലോ ചുടുവെള്ളത്തിലോ ഒക്കെ നമുക്ക് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കുഴക്കാം കേട്ടോ. ഞാൻ എപ്പോഴും ചുടുവെള്ളത്തിലാണ് മാവ് വാ ഒന്ന് ജസ്റ്റ് വാട്ടിയെടുക്കും. അപ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും. എങ്കിലും നമ്മൾ ഒന്ന് ഇതുപോലെ ഒന്ന് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തിയുടെ മാവ് നല്ല സോഫ്റ്റായിരിക്കുകയും ചെയ്യും. ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനൊക്കെ സാധിക്കും. നമ്മൾ അപ്പോഴേ കുഴച്ചത് ഉടനെ തന്നെ നമ്മൾ ചപ്പാത്തി പരത്തിയെടുത്ത് ചുടുകയാണെന്നുണ്ടെങ്കിൽ കിട്ടുന്നതിനേക്കാളും നല്ല സോഫ്റ്റ്നെസ് കിട്ടും നമ്മളിതുപോലെ അരമണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാലേട്ടോ. അപ്പോൾ അതും ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ മക്കളൊക്കെ സ്കൂളിലേക്ക് വാട്ടർ can കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ നമ്മളത് ഡെയിലി നമ്മളൊന്ന് കഴുകും. അപ്പോൾ സാധാരണ കഴുകുന്നതിനേക്കാളും നമ്മൾ ഡെയിലി ഇതുപോലെ കുറച്ച് കല്ലുപ്പ് അതിനകത്തിട്ടിട്ട് കുറച്ച് ചൂടുവെള്ളം, അല്ലെങ്കിൽ നോർമലായിട്ടുള്ള പച്ചവെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ചാൽ കുറച്ചും കൂടി നല്ല റിസൾട്ട് കിട്ടും. നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ഷെയ്ക്ക് ചെയ്യുക. നന്നായി ഒന്ന് നന്നായി കുലുക്കി ഒന്ന് കഴുകുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നല്ല പോലെ തന്നെ നമ്മുടെ ഈ ഒരു വാട്ടർ can നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. നമ്മളെപ്പോഴും ഡീപ്പ് ക്ലീനിങ് ചെയ്യാൻ സാധിക്കില്ല എങ്കിലും നമ്മൾ ഡെയിലി മക്കൾ പോകുന്ന കൊണ്ടുപോകുന്ന വാട്ടർ can ഈ ഒരു രീതിയിൽ ഡെയിലി നമ്മൾ കഴുകണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വൃത്തിയായിരിക്കും കേട്ടോ. അതിനകത്ത് വെള്ളം ഡെയിലി കൊണ്ടുപോയി നേരെ കഴുകാതായി കഴിഞ്ഞാലൊക്കെ അതിനകത്ത് വൃത്തികേടുണ്ടാവും. അതെല്ലാം പോകാനും നല്ല പോലെ തന്നെ വൃത്തിയായി ഇരിക്കാനും ഒക്കെ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വീക്ക്ലി ഒരു തവണ നമ്മൾ സോപ്പൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ ബ്രഷൊക്കെ യൂസ് ചെയ്തിട്ട് കഴുകാം. അല്ലാത്ത പക്ഷം നമുക്ക് ഡെയിലി ഇതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം പിന്നെ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഇത് വളരെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് നമ്മൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ കേട്ടോ, നമ്മുടെ വീടുകളിലൊക്കെ ഇത് കുറേ നാൾ കഴിയുമ്പോൾ മഴ മഴ സീസണൊക്കെ ആവുമ്പോൾ നമ്മുടെ കട്ടിളയിലൊക്കെ വെള്ളം നനവ് എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഈർപ്പം വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഫ്ലോറിലൂടെ വല്ല നനവൊക്കെ വന്നിട്ട് നമ്മുടെ ഈ കട്ടിള പടിയിലൊക്കെ ചിലപ്പോൾ നനവ് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ചെതൽ വരാൻ സാധ്യതയുണ്ട്. ചെതൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പതുക്കെ പതുക്കെ ആ ചെതൽ ഈ മരം മുഴുവനായിട്ട് ആ കട്ടിളപ്പടി മുഴുവനായി തന്നെ തിന്നിട്ട് നമ്മുടെ ആ കട്ടിളപ്പടി മുഴുവനായി നമുക്ക് മാറ്റേണ്ട അവസ്ഥ വരും കേട്ടോ. ചെറുതായിട്ടൊക്കെ ചെതൽ കാണുമ്പോൾ തന്നെ ഇതുപോലുള്ള ടിപ്സൊക്കെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ചെതലിൻ്റെ പ്രശ്നം നമുക്ക് പൂർണ്ണമായി തന്നെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൽ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ നമ്മളിതുപോലെ വിനാഗിരി ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് ഫുള്ളായി തന്നെ ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ചെതലുള്ള ഭാഗത്തൊക്കെ നമ്മൾ ഈ പെയിൻ്റ് അടിക്കാൻ യൂസ് ചെയ്യുന്ന ബ്രഷ് ഉണ്ടല്ലോ, അത് യൂസ് ചെയ്തിട്ട് അവിടെ ഒന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചെതൽ നശിച്ചു പോകാനൊക്കെ, ചെതൽ പുഴു നശിച്ചു പോകാനൊക്കെ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ കട്ടിളപ്പടിയിൽ മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ വല്ല കബോർഡുകളൊക്കെ മരത്തിൻ്റെ കബോർഡൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലും ഇതുപോലെ ചെതലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചെതലിൻ്റെ ആ ഒരു മണ്ണ് ചെറുതായിട്ട് കാണുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ആദ്യം ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വിനാഗിരിയും വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മതി, വിനാഗിരിയും അതുപോലെ നമ്മൾ ഈ ചെറുനാരങ്ങയുടെ നീരും കൂടി ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആ ഭാഗത്തൊന്ന് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ബ്രഷ് യൂസ് ചെയ്തിട്ട് അവിടെ നിന്ന് ആക്കി കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ പിന്നെ മുളക് പൊടി, നമ്മൾ കറിക്കൊക്കെ യൂസ് ചെയ്യുന്ന മുളക് പൊടി ഉണ്ടല്ലോ, ആ മുളക് പൊടി നമ്മൾ ഇതുപോലെ ആ ചെറിയ രീതിയിലൊക്കെ മണ്ണിനെ ഒക്കെ നമ്മുടെ ആ മരത്തിനെയൊക്കെ ചെറുതായിട്ട് തുരത്തിയൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഹോളിലേക്ക് നമ്മളിതുപോലെ മുളക് പൊടി ജസ്റ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് കുറച്ച് വെള്ളത്തിൽ നമ്മൾ ഈ മുളക് പൊടി മിക്സ് ചെയ്തതിന് ശേഷം സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് ആ ചെതലുള്ള ഭാഗത്തൊക്കെ നമ്മൾ അടിച്ചു കൊടുക്കുക കേട്ടോ. ഇതും നല്ല രീതിയിൽ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. അതേപോലെ തന്നെ നമ്മൾ ഇപ്പോൾ നമ്മൾ കറിക്കൊക്കെ യൂസ് ചെയ്യുന്ന ഉപ്പുണ്ടല്ലോ, അത് നമ്മൾ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് നമ്മൾ ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിൽ മൂന്ന് ടേബിൾ സ്പൂണോ നാല് ടേബിൾ സ്പൂണോ ഒക്കെ എടുത്താലും കുഴപ്പമില്ല കേട്ടോ. എടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതും അതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഏതൊക്കെ ഭാഗത്താണോ ചെതലിൻ്റെ ശല്യം ഉള്ളത് അവിടെയൊക്കെ നമ്മൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ചെറിയ രീതിയിൽ നമുക്ക് ചെതലിൻ്റെ ശല്യം നമ്മുടെ വീടുകളിൽ വന്ന് തുടങ്ങി എന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് ചിലപ്പോൾ കട്ടിളപ്പടിൻ്റെ അവിടെ ഭാഗത്തൊക്കെ ഉറുമ്പുകളിങ്ങനെ ചെറുതായിട്ടൊക്കെ കാണും. അത് പതുക്കെ പതുക്കെ ആ ഭാഗ ആ ഹോളായ ഭാഗത്ത് പിന്നെ ചെതൽ വന്ന് ആ മരം മുഴുവൻ നശിച്ചോളൂ കേട്ടോ. അതുപോലെ തന്നെ വേപ്പെണ്ണ ഉണ്ടല്ലോ, വേപ്പെണ്ണ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതും നമുക്ക് ആ ഹോളിലൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അതുപോലെ അടുത്ത ടിപ്പ്, നമ്മൾ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള കർപ്പൂരം ഉണ്ടല്ലോ, കർപ്പൂരം നമ്മൾ ആവശ്യമനുസരിച്ച് നമ്മുടെ വീട്ടിൽ എത്രയാണോ ഉള്ളത് അതിന് ചെതലുള്ളത് അതിനനുസരിച്ച് നമ്മൾ കർപ്പൂരം എടുത്ത് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഞെരടി കൊടുത്താൽ തന്നെ അത് നല്ല രീതിയിൽ നമുക്കത് പൊടിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളൊരു പാത്രത്തിലേക്ക് ഈ ച ഈ ഒരു കർപ്പൂരത്തിന് നമ്മൾ ആവശ്യമുള്ള അനുസരിച്ച് നമ്മളെടുത്തൊന്ന് പൊടിച്ചിട്ടതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് ഇതൊന്ന് ഒന്ന് ഒരു ലൂസ് കൺസിസ്റ്റി കൺസിസ്റ്റൻസിയിലാവാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് ഓയിലായാലും വെളിച്ചെണ്ണയായാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ അല്ലെങ്കിൽ വേപ്പെണ്ണയായാലും കുഴപ്പമില്ല. നമ്മൾ കുറച്ച് ഇങ്ങനെ എണ്ണ അതിലേക്ക് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുന്ന രീതിയിൽ നമ്മളാക്കി കൊടുക്കുക. നമ്മളിതുപോലെ മിക്സ് എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പഴയ നമ്മൾ ടൂത്ത് ബ്രഷൊക്കെ പഴയതുണ്ടാവുമല്ലോ നമ്മുടെ വീട്ടിൽ, അതൊരെണ്ണം എടുത്തിട്ട് അത് ഇതിലേക്ക് ആക്കിയിട്ട് നമ്മൾ ആ ഒരു പോർഷനിലൊക്കെ നമ്മൾ വെച്ച് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പതുക്കെ പതുക്കെ ഈ ഈ ചെതൽ ചെതൽപ്പുഴു ഇത് തിന്നോളും. തിന്നുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ആ ചെതൽപ്പുഴു എല്ലാം പതുക്കെ പതുക്കെ നശിച്ചു പോളും കേട്ടോ. അപ്പോൾ ഇതും നല്ലൊരു ടിപ്പാണ്. ഇതിനേക്കാൾ എല്ലാത്തിനേക്കാളും ഇപ്പോൾ ഈ പറഞ്ഞ ടിപ്പിനേക്കാളൊക്കെ ഏറ്റവും നല്ലൊരു ടിപ്പാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ കൂടുതലായിട്ടൊക്കെ ഉണ്ട് ചെതലുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെ ബോറിക് ആസിഡ് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. അതൊരു വെള്ള പൊടിയാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ചെതൽപ്പുഴു ഉള്ള ഭാഗത്തൊക്കെ നമ്മൾ ഈ ഒരു പൊടി ഇട്ട് കൊടുക്കണം. ആ ഹോളിലൊക്കെ നമ്മൾ പൊടി ഇട്ട് കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ പറഞ്ഞ മാതിരി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. ഇത് വളരെ നല്ല റിസൾട്ടാണ്. ഇത് ഓട്ടോമാറ്റിക്കലി ഇത് ഇട്ട് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ചെതൽ മുഴുവനായി തന്നെ നമുക്ക് നശിച്ച് കിട്ടും. അതിനകത്ത് ഉള്ള ചെതലുകളെല്ലാം തന്നെ നമുക്ക് നശിച്ച് കിട്ടും. പക്ഷേ നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ വളരെ കെയർഫുള്ളായിരിക്കണം. ഇത് നമ്മൾ നമുക്കും ഇത് വിഷാംശമാണ്. പിന്നെ നമ്മുടെ കയ്യിലൊക്കെ ആവണതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ കയ്യിൽ ഗ്ലൗസും മാസ്കൊക്കെ യൂസ് ചെയ്തിട്ട് മാത്രം നമ്മൾ ഈ ഒരു ബോറിക് ആസിഡ് യൂസ് ചെയ്യുക കേട്ടോ. അത്രയും കൂടുതലുള്ള സമയത്ത് മാത്രം നമ്മൾ ഈ ബോറിക് ആസിഡ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെതലിൻ്റെ പ്രശ്നം പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.